ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ പ്രേക്ഷകർ സ്വീകരിച്ച കോംബോ ആയിരുന്നു അർജുൻ ശ്രീതു കോംബോ. ഈ കോംബോയ്ക്ക് ധാരാളം ഫാൻസ് ഉണ്ടായിരുന്നു. എന്നാൽ ഇരുവരും പ്രണയമാണെന്ന് പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ഇവരുടെ കോംബോയെക്കുറിച്ച് സംസാരിക്കുകയാണ് അർജുന്റെ അമ്മ. ശ്രീതുവുമായിട്ടുണ്ടായത് ലവ് ട്രാക്കാണെന്ന് പറയാൻ പറ്റില്ല എന്നാണ് അർജുന്റെ അമ്മ പറയുന്നത്. നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ടാണ് ശ്രീതു. ഫാമിലി റൗണ്ടിൽ കയറിയപ്പോഴും 100 ദിവസം കണ്ടപ്പോഴും അങ്ങനെ തന്നെയാണ് മനസ്സിലാക്കിയിരിക്കുന്നതെന്ന് അർജുന്റെ അമ്മ പറയുന്നു. അർജുന് ഹെൽത്ത് ഇഷ്യൂ ഉള്ളതുകൊണ്ട് ഒരാളുടെ ഷോൾഡർ എപ്പോഴും വേണം. അത് ശ്രീതു മാത്രമല്ല, ശ്രീതുമായിട്ടുള്ള കോംബോ ജനങ്ങളാണ് ഏറ്റെടുത്തത്. ഇഷ്ടപ്പെട്ടു എന്തായാലും എന്നാണ് അമ്മ പറയുന്നത്. അങ്ങനെയൊരു കോംബോ കുടുംബത്തിലേക്ക് വന്നിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചിരുന്നോ എന്ന ചോദ്യത്തിന് നമുക്കങ്ങനെ ആഗ്രഹിക്കാനല്ലേ പറ്റൂ എന്നാണ് അർജുന്റെ അമ്മ പറഞ്ഞത്. അപ്പോൾ ആഗ്രഹമുണ്ട് അല്ലേ എന്ന് ചോദിച്ചപ്പോൾ മോന്റെയും ശ്രീതുവിന്റെയും താല്പര്യം നോക്കണം എന്നാണ് അച്ഛനും അമ്മയും പറയുന്നത്. ശ്രീതു നല്ല കുട്ടിയാണെന്നും നല്ല കുടുംബത്തിൽ ജനിച്ച കുട്ടിയാണെന്നും അർജുന്റെ അമ്മ പറയുന്നു. ശ്രീതുവിന്റെ അമ്മ അതിനകത്ത് വന്നപ്പോഴും ഒരുപാട് കെയർ ചെയ്തു. ഒരമ്മ മകൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞു കൊടുത്തത്. അമ്മ പോസിറ്റീവായ കാര്യമാണ് പറഞ്ഞു കൊടുത്തത് എന്നും അർജുന്റെ അമ്മ പറഞ്ഞു. അതേസമയം അർജുനും ശ്രീതുവും തമ്മിൽ പ്രണയമാണെന്ന് തങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടില്ല എന്നാണ് അർജുന്റെ ചേച്ചിയും പറഞ്ഞത്. വെളിയിലെ ഫാൻസ് ക്രിയേറ്റ് ചെയ്തതാണ് ശ്രീജുൻ എന്നതെന്നും ചേച്ചി പറഞ്ഞു. ഇരുവരും പ്രണയത്തിലാണെന്ന് കാര്യം കേട്ടപ്പോൾ ഞങ്ങൾ നോക്കി, പക്ഷേ അങ്ങനെയൊന്നുമില്ല, ശ്രീതുവിന്റെ ചേച്ചി പറയുന്നു. ശ്രീതുവിന്റെയും അർജുന്റെയും ഇഷ്ടങ്ങളാണ്. അവർ മെച്യൂരിറ്റിയായ രണ്ട് കുട്ടികളാണ്. അവരുടെ ഇഷ്ടമാണെന്നും ചേച്ചി പറയുന്നുണ്ട്. ശ്രീതു അർജുനും തിരിച്ച് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നും ചേച്ചി പറയുന്നു. തങ്ങളുടെ പേരിൽ ലവ് കോംബോ ഉള്ളത് അവർ പോലും അറിഞ്ഞിട്ടില്ലെന്നാണ് ചേച്ചി പറയുന്നത്. അതേസമയം തങ്ങൾ സുഹൃത്തുക്കളാണെന്ന് ശ്രീതുവും അർജുനും പറഞ്ഞിട്ടുണ്ട്. അർജുൻ തന്റെ നല്ല സുഹൃത്താണ് എന്നാണ് ശ്രീതു തുറന്നു പറഞ്ഞത്. അർജുൻ നല്ല സുഹൃത്താണെന്നും നല്ല ഒരു മനുഷ്യനാണെന്നും ശ്രീതു പറഞ്ഞിരുന്നു. തനിക്കു വേണ്ടി പല സമയത്തും കൂടെ നിന്നിരുന്നുവെന്നും ശ്രീതു അർജുനെക്കുറിച്ച് പറഞ്ഞിരുന്നു. ലവ് ട്രാക്കായിരുന്നില്ലെന്നാണ് ഇരുവരും പറയുന്നത്. തന്റെ ബിഗ് ബോസ് യാത്രയിൽ ശ്രീതുവിന് വലിയ പങ്കുണ്ടെന്ന് അർജുൻ വ്യക്തമാക്കിയിരുന്നു. ബിഗ് ബോസിലെ തന്റെ അപ്സ് ആൻഡ് ഡൗൺസിൽ കൂടെ ഉണ്ടായ ആളാണ് ശ്രീതു എന്നും അർജുൻ വ്യക്തമാക്കിയതാണ്. ശ്രീതു മാത്രമല്ല, സിജോ ആയാലും ജാസ്മിനായാലും എല്ലാവരുമായും താൻ നല്ല ബോണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെന്നും ശ്രീതു തനിക്ക് സ്പെഷ്യൽ ഫ്രണ്ടാണെന്നും അർജുൻ പറഞ്ഞു.